ഗൈസ് നമുക്കൊരു ഗൈസ് നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. ക്രാബ് ഇതാണ്ടോ, സീ ക്രാബാണ്. നമ്മുടെ സ്പൈഡറിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ, ചിക്കന്റെ ലെഗിലാണ് ഇട്ടേക്കുന്നത്. അടിപൊളി ഇത് ഒരു ക്രാബാണ് ഇട്ടേക്കുന്നത്. സാധനമാണ്. ഞാൻ കറക്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ ഇതിലാണ് കിട്ടിയേക്കുന്നത്.
ഗൈസ് ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്പൈഡർ ഹുക്കിൽ നമ്മുടെ വല അങ്ങോട്ട് ചുറ്റിയിട്ടില്ലേ, ഞങ്ങൾ കൂരി ഇടാറുണ്ട്, അതുപോലെ ചിക്കന്റെ ലെഗ് പീസൊക്കെ ഇടാറുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് നമ്മൾ കൂരിയാണ് ഇട്ടേക്കുന്നത്. നമ്മളിന്ന് രണ്ടാമത്തെ ദിവസമായിട്ടോ നമ്മുടെ ഞണ്ട് പിടിക്കാൻ വന്നേക്കുന്നത്. അതുപോലെ വലയൊക്കെ ഗൈസ് ഇട്ടേക്കുന്നത് നമ്മുടെ മാലാകപ്പടി എന്നത്തെ സ്പോട്ട് കണ്ടോ, വലയുടെ നീട്ടം കണ്ടോ ഗൈസ്. ഇതിൽ നമ്മുടെ ഞണ്ട് വന്ന് അങ്ങോട്ട് പിടിച്ചാൽ ഉറപ്പാണ് ഗൈസ് ഉടക്കുന്നത് കണ്ടോ. കൂരി അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെക്കുവാണ് നമ്മുടെ സ്പൈഡർ ഹുക്കിലോട്ട്. നമ്മൾ സാധാരണ സ്പൈഡർ ഹുക്കിൽ കണ്ടോ ബെയ്റ്റ് വെക്കുന്നവരെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. സ്പൈഡർ ഹുക്കിലെ മറ്റേ നമ്മൾ ഈ ഹുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, പക്ഷേ സ്പൈഡറിന്റെ ആ സ്പ്രിങ് വെച്ചേക്കും, അതിന്റെ അകത്തോട്ടാണ് നമ്മൾ ഈ നമ്മുടെ കൂരി അങ്ങോട്ട് വെക്കുന്നത് കണ്ടോ ഗൈസ്. അടിപൊളിയായിട്ട് അങ്ങോട്ട് വെക്കുവാണ്. നമ്മുടെ ഉറപ്പായിട്ട് ഞണ്ടൊക്കെ എടുക്കുന്നത്. അതുപോലെ വല അങ്ങോട്ട് ചുറ്റി ചുറ്റി അങ്ങോട്ട് വെക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വല്ലതും ഞണ്ട് പിടിച്ചാൽ തന്നെ ഒറ്റയടിക്ക് കറക്റ്റായിട്ട് ഹുക്കപ്പ് ഹുക്കപ്പ് എന്നല്ല ശരിക്കും ഗൈസ്, കുടുങ്ങും നമ്മുടെ ഞണ്ട് അങ്ങോട്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് കാസ്റ്റ് ചെയ്തിട്ട് നോക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഉടക്കമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഇത്. അതിന് വെച്ചാൽ അടിയിലൊക്കെ നല്ല കല്ലുണ്ട്. പക്ഷേ ഈ കല്ലിന്റെയൊക്കെ അടിയിലാട്ടോ നമ്മുടെ വലിയ മഡ് ക്രാബ്സും അതുപോലെ കാവാലഞ്ചണ്ടൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വെള്ളത്തിനൊക്കെ നല്ല കലക്കലുണ്ട്. അപ്പോൾ ആ സമയത്ത് മീൻ അടിക്കാത്ത പോതില്ലേ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാട്ടോ. കല എത്ര കലക്കലുണ്ടായാലും നമ്മുടെ ക്രാബ് അടിക്കും കേട്ടോ ഗൈസ്. ഇങ്ങനത്തെ ബെയ്റ്റ് ഒക്കെ കൂരിയും അതേപോലെ സ്പ്രിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ക്രാബിനെ പിടിക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ള സമയം കേട്ടോ ഗൈസ്. നമ്മുടെ നല്ല നട്ടുച്ചി വെയിലാണ്. പക്ഷേ നമ്മുടെ ഞണ്ടിന്ന് നമ്മൾ പിടിച്ചിട്ടാട്ടോ ഗൈസ് പോളൂ. ഗൈസ് എന്തൊക്കെയോ എന്തോ ഒരു ഇത് അടിച്ചിട്ടുണ്ട്, നമുക്ക് വലിച്ചു നോക്കാം. അത്യാവശ്യം നല്ല ഉടക്കൊക്കെ ഉണ്ട്, അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ അടിച്ചേക്കുന്നത് കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ നമുക്കൊരു ക്രാബ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ക്രാബാട്ടോ ഗൈസ്. കണ്ടോ നമ്മുടെ ട്രാപ്പ് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വലയിൽ നമ്മുടെ ക്രാബ് കുടുങ്ങിയിട്ടുണ്ട്. സൂപ്പർ ക്രാബാട്ടോ ഗൈസ് കുടുങ്ങിയേക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്യുക ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരാം. Bye guys, see you.